അപ്പോൾ നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള mushroom kurma ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഇരുന്നൂറ് ഗ്രാം അളവിൽ ബട്ടൺ മഷ്റൂമാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഏത് mushroom വേണമെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. നന്നായിട്ട് കഴുകിയതിന് ശേഷം ഇതുപോലെ ഒന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. mushroom ഉപയോഗിക്കുമ്പോൾ എപ്പോഴും നല്ല ഫ്രഷ് ആയിട്ടുള്ള mushroom തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. ഇത് മാറ്റി വയ്ക്കുക. ഇനി നമുക്കൊരു കോക്കനട്ട് പേസ്റ്റ് തയ്യാറാക്കണം ഇതിന് വേണ്ടിയിട്ട്. അപ്പോൾ മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഞാൻ അരക്കപ്പളവിൽ നാളികേരം ചിരകിയതാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഇതിൻ്റെ മെയിനായിട്ടുള്ളൊരു ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് പെരിഞ്ജീരകമാണ്. ഒരു ടീസ്പൂൺ അളവിൽ പെരിഞ്ജീരകത്തിലേക്ക് ചേർക്കുക. ഒരു ടീസ്പൂൺ അളവിൽ പോപ്പി സീഡ്സ് അല്ലെങ്കിൽ കശകശ എന്നൊക്കെ പറയില്ലേ, നമ്മുടെ നാട്ടിൽ മസാലയുടെയൊക്കെ കൂടെ കിട്ടുന്ന ഒരു സംഭവമാണ്. വളരെ ചെറിയൊരു കഷ്ണം കറുകപ്പട്ട ഒന്ന് മുറിച്ചിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരു ഏലക്കായ, ഒരു ഗ്രാമ്പു, ഒരു ഏഴെട്ട് കാഷ്നട്ട്. പിന്നെ വേണ്ടത് മുഴുവനോട് കൂടിയ കുരുമുളകാണ്. ഒരുപാടൊന്നും വേണ്ട കേട്ടോ, ഒരു എട്ട് പത്തെണ്ണം തന്നെ മതിയേ. ഇതെല്ലാം കൂടി ആവശ്യത്തിനുള്ളൊരു വെള്ളം ഒഴിച്ചിട്ട് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കുക. ആദ്യം കുറച്ച് വെള്ളം ഒഴിക്കുക, എന്നിട്ട് പിന്നെ നോക്കിയിട്ട് വെള്ളം വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ചേർത്തിട്ട് നല്ല പേസ്റ്റാക്കി അരച്ചെടുക്കണം. ഇപ്പം നമ്മുടെ ഈ ഒരു നാളികേരത്തിൻ്റെ പേസ്റ്റ് നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ നല്ല തിക്കായിട്ട് നല്ല പേസ്റ്റായിട്ട് തന്നെ ഇരിക്കണം കേട്ടോ. കുറുമ എന്നൊക്കെ പറയുമ്പോൾ ഉണ്ടാക്കിയെടുക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, പക്ഷെ ഉണ്ടാക്കി വരുമ്പോൾ നല്ല ടേസ്റ്റ് വേണമല്ലോ. നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്കിത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് തുടങ്ങാം. അപ്പം കടായിലേക്ക് ഞാൻ എണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. ഒരു ഒന്നര ടേബിൾ സ്പൂൺ അളവിൽ എണ്ണ ഒഴിക്കുന്നുണ്ട്. എണ്ണ ചൂടായിട്ട് വരുമ്പോൾ ഇതിലേക്ക് നമുക്ക് ഒരു ബേ ലീഫ് ഒന്ന് മുറിച്ചിട്ട് കൊടുക്കാം. ഒരു ചെറിയ കഷ്ണം കറുകപ്പട്ട, ഒരു ഏലക്കായ, ഒരു ഗ്രാമ്പു, പെരിഞ്ജീരകം അര ടീസ്പൂൺ അളവിൽ. ഇതൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഈ ഒരു ഹോൾ സ്പൈസസിൻ്റെ ആ ഒരു ഫ്ലേവേഴ്സൊക്കെ ഈ എണ്ണയിലേക്ക് നന്നായിട്ട് തന്നെ വരുമല്ലോ. കുറുമ എന്നൊക്കെ പറയുമ്പോൾ അതിൻ്റെ ഒരു പെരിഞ്ജീരകത്തിൻ്റെ ഒക്കെ ഒരു ഫ്ലേവറൊക്കെയാണ് അതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്നൊക്കെ പറയണത്. ഇത് മതി. ഇനി ഞാൻ ഇതിലേക്ക് ചേർക്കണത് ഒരു വലിയ സവാള നല്ല ചെറുതായിട്ട് മുറിച്ചതാണ്. ഒന്ന് ഇളക്കി കൊടുക്കാം. ഒന്ന് സോഫ്റ്റ് ആയിട്ട് വന്നോട്ടെ. ഇപ്പോൾ കണ്ടോ, സവാളയ്ക്കൊന്ന് സോഫ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കുക. ഇതിപ്പോൾ ഒരു ഒന്നര ടീസ്പൂണോളം അളവിലാണ്. ഒരു മീഡിയം സൈസിലുള്ള ഒരു കഷ്ണം ഇഞ്ചിയും ഒരു ഏഴല്ലി വെളുത്തുള്ളിയും ചതച്ചെടുത്തതാണ്. എല്ലാം കൂടി ഒന്ന് വഴന്നു വരട്ടെ. പിന്നെ ഇതിലേക്ക് നമുക്ക് ഒരു പച്ചമുളക് മുറിച്ചതും കൂടി ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടിയും ഇട്ട് കൊടുക്കുന്നുണ്ട്.
ആ ഒരു ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ ആ ഒരു പച്ചമണം മാറി ഒന്ന് എല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് വഴന്ന് വരാം, അത്ര തന്നെ മതി കേട്ടോ. ഇപ്പോൾ കണ്ടോ, ഈ സവോളയൊക്കെ ആവശ്യത്തിനൊന്ന് വഴന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് മതിയോ. ഇനി ഇതിലേക്ക് നമുക്കൊരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. ഒരു ടീസ്പൂൺ അളവിൽ മുളക് പൊടി, പിന്നെ മല്ലിപ്പൊടിയാണ് ചേർക്കണത്. രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി. ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ ഒരു ടീസ്പൂൺ ഗരം മസാലയും കൂടി ചേർക്കുന്നുണ്ട്. എല്ലാം കൂടി ഇതുപോലെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഈ പൊടികളുടെയൊക്കെ ഒരു പച്ചമണം ഒന്ന് മാറി വരട്ടെ. ഇത് മതി കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ ചേർക്കണത് ഒരു നല്ല പഴുത്ത തക്കാളി നന്നായിട്ട് മുറിച്ചെടുക്കുക. ഞാനിപ്പോൾ എളുപ്പത്തിന് വേണ്ടിയിട്ട് ഇതുപോലെ ഒന്ന് വെജിറ്റബിൾ ചോപ്പറിലിട്ടിട്ടൊന്ന് മുറിച്ചെടുക്കണം ചെയ്യണത്. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി നമുക്കിപ്പോൾ ചേർത്ത് കൊടുക്കാം. മസാലയിലേക്കുള്ള ഉപ്പ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ തക്കാളിയൊക്കെ ഒന്ന് വെന്ത് നല്ല സോഫ്റ്റ് ആയിട്ട് വരണം. ഇതൊരു അഞ്ചാറ് മിനിറ്റ് നമുക്കൊന്ന് അടച്ച് വെച്ച് കുക്ക് ചെയ്യാം. ഇനി നമുക്ക് തുറന്ന് നോക്കാം. ഇപ്പോൾ തക്കാളിയൊക്കെ ഒന്ന് സോഫ്റ്റായി ഈ ഒരു മസാല റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇത് മതി. ഇതിലേക്ക് നമ്മൾ മുറിച്ച് വെച്ച mushroom മുഴുവനായിട്ട് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം നന്നാ നല്ലപോലെ. അതിനുശേഷം നമ്മൾ അരച്ച് വെച്ച ഈ ഒരു നാളികേരത്തിൻ്റെ പേസ്റ്റ് ഉണ്ടല്ലോ, ഇത് ഇതിലേക്ക് ചേർക്കാം. ഗ്രേവിയുടെ തിക്നെസ്സിനനുസരിച്ച് വെള്ളം ആവശ്യത്തിന് തന്നെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. മിക്സ് ചെയ്ത് നോക്കാം. വെള്ളം പോരാ, കുറച്ചും കൂടി ആവാം. എല്ലാം കൂടി നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഉപ്പൊക്കെ കറക്റ്റ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോൾ നമുക്കിത് അടച്ചു വെച്ചതിന് ശേഷം കുറഞ്ഞ തീയിൽ വെച്ചിട്ട് ഇതൊന്ന് നന്നായിട്ട് വേവിച്ചെടുക്കാം. ഒരു പത്ത് മിനിറ്റോളം സമയം. മഷ്റൂമിനെന്ന് പറഞ്ഞാൽ ഒരുപാട് കുക്കിംഗ് സമയമൊന്നുമില്ല, പെട്ടെന്ന് തന്നെ വെന്ത് വരും. ഇത് വെന്ത് ഒന്ന് ചാറൊക്കെ ഒന്ന് കുറുകി വരട്ടെ. നമുക്കൊന്ന് തുറന്ന് നോക്കാം. കണ്ടില്ലേ, മഷ്റൂമൊക്കെ നന്നായിട്ട് വെന്ത് തിളച്ച് നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇത് മതി കേട്ടോ.
ഗ്രേവിയുടെ തിക്നെസ് നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. ഇനി ഇതിലേക്ക് അവസാനം ഞാൻ കുറച്ച് മല്ലിയില മുറിച്ചതാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് പ്രത്യേക ഒരു ഫ്ലേവർ തന്നെ കൊടുക്കും ഈ ഒരു കുറുമയ്ക്ക്. മല്ലിയില നിങ്ങൾക്ക് തീരെ ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒഴിവാക്കാം കേട്ടോ. ടേസ്റ്റ് ചെയ്ത് നോക്കുക, ഉപ്പൊക്കെ കുറവാണെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക. അതുപോലെ ഗരം മസാലയുടെ ടേസ്റ്റൊക്കെ ചെക്ക് ചെയ്യാം. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തു. അപ്പോൾ നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള mushroom kurma റെഡി ആയേണ്ടത് ചപ്പാത്തിയുടെ കൂടെ, ചോറിൻ്റെ കൂടെ, അപ്പത്തിൻ്റെ കൂടെ, ഇടിയപ്പത്തിൻ്റെ കൂടെയൊക്കെ നല്ല അടിപൊളി കോമ്പിനേഷൻ തന്നെയാണ്. പിന്നെ എരിവൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ. ഇതിപ്പോൾ ഒരുപാട് സ്പൈസി ഒന്നുമല്ല, ഇപ്പോൾ കുട്ടികൾക്കൊക്കെ പ്രത്യേകിച്ച് ഇഷ്ടപ്പെടും. mushroom എന്ന് പറയുമ്പോൾ നല്ല ഹെൽത്തി ആണല്ലോ. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കിയതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയാം കേട്ടോ.